ആവേശകരമായൊരു പോരാട്ടം. ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം. സെമി ഫൈനൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ചാമ്പ്യൻ 14 കായിക താരങ്ങൾ പറവൂരിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്നവർ മുഖാമുഖം. ഒരു കാലഘട്ടത്തിന്റെ ഫൈനൽ പോരാട്ടം വീണ്ടും സെമി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കിങ്സ് പറവൂർ എ ടീം ചുവപ്പൻ കുപ്പായത്തിൽ. ഒന്നാം നമ്പറിൽ റജിൻ പറവൂർ, രണ്ടിൽ സനൽ, ഡെജോ, ഡെയ്സൺ, എൽവിൻ, റിജേഷ് ബാക്ക്, രഞ്ജിത്ത് എന്നിവർ ചേർന്ന് മത്സര രംഗത്തേക്ക് സജീവം. എറണാകുളം, തൃശൂർ ജില്ലകളുടെ സമ്മിശ്ര ടീം എന്ന് വിശേഷിപ്പിക്കാവുന്ന കിങ്സ് എ ടീം ഒരു വശത്തെങ്കിൽ, മറുപുറത്ത് സമന്വയ പറവൂർ. ഇളനീല കുപ്പായത്തിൽ ഒന്നാം നമ്പറിൽ സനീഷ്, രണ്ടിൽ വിലാസ് പറവൂർ, സുനിൽ, സൂര്യൻ, ജിബിൻ, മനോജ് ബാക്ക്, ജൈനൻ കൂട്ടർ. വിഷ്ണുവിന്റെ ശിക്ഷണത്തിൽ സമന്വയ, ഡിയോവിന്റെ ശിക്ഷണത്തിൽ കിങ്സ് പറവൂർ. ഒരു കാലഘട്ടത്തിന്റെ രണ്ട് രാജാക്കന്മാർ നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. കയ്യടിയോടുകൂടി സ്വീകരിക്കുക. ഏഴിക്കരയുടെ മണ്ണിലെ നിലവിലത്തെ ചാമ്പ്യന്മാർ ഒരു വശത്ത്, ഒരു പുത്തൻ താരോദയത്തിനും പുത്തൻ തേരോട്ടത്തിനും വേദിയൊരുക്കിക്കൊണ്ട് സമന്വയ പറവൂർ മറുപുറത്ത്. കായിക പ്രേമികൾ കാത്തിരുന്ന ഒരു പോരാട്ടം, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു മത്സര തട്ടകം. ആര് മുന്നോട്ടാര് പിന്നോട്ട് എന്നറിയുവാനുള്ളൊരു മത്സരവേദി. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കാം. രാജാക്കന്മാർ മുന്നോട്ട്, സമന്വയ പറവൂർ വീണ്ടും പഴയകാലത്തെ പ്രതാപം കിരീടത്തിൽ ചൂടിക്കൊണ്ട് മുന്നോട്ട് കയറുന്നു എന്നറിയുവാനുള്ളൊരു പോരാട്ടം. എറണാകുളത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ രണ്ട് താരരാജാക്കന്മാർ നേർക്കുനേർ പോരടിക്കുന്നു. 9.75 അടിയിൽ ആടി ഉലയുന്ന റിബൺ ആർക്കൊപ്പം പോരാട്ടം ആർക്കൊപ്പം വിജയിച്ച് സമന്വയ.